C P M സംസ്ഥാന സെക്രട്ടറിയുടെ മുന്നിൽ പ്രതിപക്ഷം ഉന്നയിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ആക്ഷേപം പറയാം.
ആ
കേരളത്തിലെ ഇടതുപക്ഷത്തിന്റെ നയം പിണറായി വിജയന്റെ നയമാണ്, ഇടതുപക്ഷത്തിന് അല്ലാതെ ഒരു നയം നടപ്പാക്കാൻ കഴിയില്ല. ഉദാഹരണത്തിന് ഇപ്പോൾ പി എം ശ്രീ പദ്ധതി എന്തുകൊണ്ടാണ് സംസ്ഥാന സെക്രട്ടറി കാര്യം അറിഞ്ഞു, ഇടതുമുന്നണിയിൽ ഇക്കാര്യം ചർച്ച ചെയ്തു, ഈ സർക്കാരിന്റെ ഭാഗമായി നിൽക്കുന്ന മന്ത്രിമാർ പോലും അറിയാതെ പി എം ശ്രീയിൽ ഒപ്പുവെക്കേണ്ടി വന്ന സാഹചര്യത്തെ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി എങ്ങനെ കാണും?
അത് ഞങ്ങളത് പറഞ്ഞല്ലോ, കാര്യങ്ങളൊക്കെ സംസാരിച്ചല്ലോ. അതിലൊന്നും ഞങ്ങൾക്ക് യാതൊരു വിട്ടുവീഴ്ച ഉണ്ടായിട്ടില്ല. ഇവിടെ ഇടതുപക്ഷത്തിൻ്റെ നയമാണ് പിണറായി വിജയൻ്റെ നയം, എൻ്റെ നയം, ഞങ്ങളെല്ലാം നയം തന്നെയാണ്. അല്ലാണ്ട് ഒരു വ്യക്തിക്ക് പ്രത്യേക ഇടതുപക്ഷ നയമൊന്നുമില്ല.
പി എം ശ്രീ
നിങ്ങൾക്ക് എന്താ പറഞ്ഞാൽ ഒന്നാമത് ഈ എന്താ ഈ ഇടതുപക്ഷം എന്ന് പറഞ്ഞാലോ, എന്താ ഈ ഇടതുപക്ഷ നയം എന്ന് പറഞ്ഞാലോ വ്യക്തതയില്ല. അതാണ് ഞാൻ നേരത്തെ ആദ്യം തന്നെ പറഞ്ഞത്. അങ്ങനെയാണ്.
മാഷ അതിനകത്ത് ഒരു കാര്യം പറഞ്ഞു, അതിന് മാത്രമാണ് എനിക്ക് വിയോജിപ്പുള്ളത്. അതായത് ഇടതുപക്ഷത്തെക്കുറിച്ച് ഇടതുപക്ഷ നയങ്ങളെക്കുറിച്ചും നിങ്ങൾക്കൊന്നും അറിയില്ല എന്ന് മാഷ് പറഞ്ഞു.
എന്താണ് ആ അത് അതായത് ഞാൻ ഞാൻ വെറുതെ പറഞ്ഞല്ല, ഞാൻ വെറുതെ പറഞ്ഞതല്ല.
അത് മാഷ് കേരളത്തിലെ മുഴുവൻ മാധ്യമ പ്രവർത്തകരെയും
നിങ്ങൾ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇടതുപക്ഷത്തിൻ്റെ നയം അല്ലാതെ പിണറായി വിജയൻ്റെ നയം നടപ്പിലാക്കുന്നു. പിണറായി വിജയൻ്റെ നയമുള്ളത് എന്നാ പറ, ഇന്ന് ഏത് നയ?
ശരി മാഷെ, ഞാനതാ ചിന്ത ചിന്ത ചിന്തയിലെ മാഷെ ചിന്തയിലെ ചിന്തയിലെ മാഷെ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയുടെ ഒരു ഒരു ഇന്റർവ്യൂ വന്നിരുന്നു.
അപ്പോൾ അത് അത് ഇടതുപക്ഷ നയം. അപ്പോൾ ഇടതുപക്ഷ ഇടതുപക്ഷ നയമാണ്.
അതിൽ അദ്ദേഹം പറഞ്ഞത് ഈ കേന്ദ്രാവിഷ്കൃത വിദ്യാഭ്യാസ പദ്ധതി അതുപോലെ തന്നെ R S S അജണ്ട നടപ്പാക്കുന്ന പദ്ധതികളുമായി ഒരു തരത്തിലും പദ്ധതിയിൽ അതെ അതിനുശേഷം പി എം ശ്രീയിൽ ഒപ്പുവെച്ചു മാഷെ.
ആ ഒരു തരത്തിൽ നടപ്പിലാക്കൂല, ഇവിടെ കേരളത്തിൽ നടപ്പിലാക്കുകയില്ല. ആ സി എയിൽ എയിൽ ഒപ്പുവെച്ചു എന്നുള്ളതല്ല പ്രശ്നം. കേരളത്തിൽ കേരളത്തിൽ ഞാൻ ഒന്നുകൂടി ആവർത്തിച്ച് പറയാം, കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് നിലനിൽക്കുന്നിടത്തോളം കാലം ആർ എസ് എസിൻ്റെ വിദ്യാഭ്യാസ അജണ്ട ഇവിടെ നടപ്പിലാക്കുന്ന പ്രശ്നമില്ല.
ചിന്ത ചിന്തയിൽ നൽകിയ ചിന്തയിൽ നൽകിയ
ഏതിൽ ഒപ്പുകിട്ടുന്നുള്ളതല്ല, നടപ്പിലാക്കൂല.
അല്ല ഏത് ഇപ്പോ
ആ ഏതിലൊപ്പിട്ടാലും പിന്നെ വെറുതെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു, നടപ്പിലാക്കുന്ന പ്രശ്നമില്ല.
പി എം ഉഷയിൽ പി എം ഉഷയിൽ ഒപ്പുവെച്ചില്ലേ മാഷെ?
ഏത് ഉഷയിൽ ഒപ്പിട്ടല്ലോ, എന്നിട്ട് നടപ്പിലാക്കണ്ടോ ഇവിടെ? ആ
പ്രതിപക്ഷം മാഷെ പ്രധാനമായിട്ട് ഉന്നയിക്കുന്നത് സി പി I എമ്മിന്റെ ഇരട്ടത്താപ്പിനെ കുറിച്ചാണ്.
പ്രതിപക്ഷത്തിന് വല്ല വർത്താനമുണ്ട്?
ഞാൻ രണ്ട് ഉദാഹരണങ്ങൾ പറയാം.
ആ
ഒന്ന്, ഈ പി എം ശ്രീ പദ്ധതിയെ കുറിച്ച് ഉന്നയിക്കപ്പെട്ട ഒരു ആരോപണം. രണ്ട് മാഷെ, ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ പ്രധാനപ്പെട്ട ഒരു പ്രശ്നമായി സി പി എം തിരിച്ചറിഞ്ഞു കാണും ഉള്ള ഒരു പ്രശ്നമാണ് സഹകരണ ബാങ്കുകളിൽ ഉണ്ടായിട്ടുള്ള തട്ടിപ്പുമായി ബന്ധപ്പെട്ട പ്രശ്നം, നിക്ഷേപകർക്ക് പണമെടുക്കാൻ കഴിയാതെ പോയിട്ടുള്ള പ്രശ്നങ്ങൾ.
ആ
ഇത് ഈ തെരഞ്ഞെടുപ്പിൽ ബാധിക്കുമെന്ന് മാഷിന് തോന്നുന്നില്ല?
തോന്നുന്നില്ല.
എന്തുകൊണ്ട്?
ഇല്ല, അതുകൊണ്ട് ഞങ്ങൾ ഞങ്ങൾ അതിലും അതിൽ ഞങ്ങൾ ഞങ്ങൾ അതിൻ്റെ അകത്തും ഓ കേൾക്കുന്നു.
അത് നിയമം നിയമത്തെ നിയമത്തെ സഹകരണ ബാങ്കിൽ എന്താ മാഷെ നൂറ്റി ഇരുപത് കോടി രൂപയുടെ തട്ടിപ്പാ, കരുവന്നൂരിനേക്കാൾ വലിയ തട്ടിപ്പ് നടന്നു.
അങ്ങനെ ഒരു നിയമമൊന്നുമല്ലല്ലോ ഇവിടെ ആകെയുള്ള സഹകരണ സംഘം എന്ന് പറഞ്ഞാൽ. ആയിരക്കണക്കിന് സഹകരണ സംഘങ്ങൾ ഇവിടെ മനുഷ്യൻ്റെ ജനനം മുതൽ മരണം വരെ കൈകാര്യം ചെയ്യുന്ന ഈ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സമ്പത്ത് വ്യവസ്ഥയിലെ ഒരു പ്രധാനപ്പെട്ട ഘടകമാണ് സഹകരണ മേഖല. ആ സഹകരണ മേഖലയിൽ കോൺഗ്രസ് ഭരിക്കുന്നതും ഞങ്ങൾ ഭരിക്കുന്നതും ഉൾപ്പെടെയുള്ള ഒരുപടി സംഘ സംഘങ്ങളിൽ പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. ആ പ്രശ്നം പരിഹരിക്കാൻ ആവശ്യമായ നിലപാടാണ് ഗവൺമെൻറ് എടുത്തുകൊണ്ടിരിക്കുന്നത്. ഇല്ലാതാക്കാൻ വേണ്ടിയുള്ള പണിയല്ല നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഏതെങ്കിലും പ്രതിപക്ഷത്തിൻ്റെ ആരെങ്കിലും പറയുന്നതിനനുസരിച്ചിട്ടല്ല കേരളത്തിലെ സഹകരണ മേഖല കൈകാര്യം ചെയ്യുക. കേരളത്തിലെ സഹകരണ മേഖല ലോകത്തിൻ്റെ മുമ്പിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ്. ഇന്ന് ഇന്നും അതെ, ഇപ്പോഴും അതെ, ഈ നിമിഷവും അതെ.
അല്ല, ഞാൻ ചോദിക്കുന്ന മാഷെ, അത് കുറ്റമറ്റ രീതിയിൽ പ്രവർത്തിക്കണ്ടേ മാഷേ?
നിങ്ങൾ അവിടെ അതാ ഞാൻ പറഞ്ഞത്, നിങ്ങൾക്ക് നിങ്ങൾക്ക് അവിടെ ഇവിടെയും കാണുന്ന ഒറ്റപ്പെട്ട ഒറ്റപ്പെട്ട ഏതെങ്കിലും തിരുമലയൊക്കെ ഉണ്ടാവുന്നു.
മാഷെ കുറ്റമറ്റ തിരുമല, ഇപ്പൊ തിരുമല അല്ല തിരു തിരുമല അനിലിന്റെ അല്ല മാഷെ, ഞാൻ പറയട്ടെ, തിരുമല അനിലിന്റെ തിരുമല അനിൽ, അതെ, തിരുമല അനിലിന്റെ മരണം വലിയ സംഭവമായി പറഞ്ഞു.
ആ അത് ബി ജെ പിൻ്റെ അല്ലേ? ഇപ്പം എസ് കുമാർ എം ഇപ്പം കുമാർ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നേ.
അതിന് അതേസമയം നേമത്തത് നടക്കുന്നുണ്ടെന്ന് ഞാൻ പറഞ്ഞു.
ആ ഉണ്ട്, ആയിക്കോട്ടെ.
പക്ഷേ കരുവന്നൂരിലുണ്ടായി.
ആരെ എവിടെ ഉണ്ടായാലും ഞങ്ങൾ അതിനെ അംഗീകരിക്കൂല. ഏത് പ്രശ്നം വന്നാലും ഒരു തരത്തിലും അതിനൊന്നും അംഗീകരിക്കൂല. അതൊക്കെ തെറ്റായ നിലപാടായിട്ട് കാണുകയും ആവശ്യമായ നിലപാട് സ്വീകരിച്ച് മുമ്പോട്ട് പോവുകയും ചെയ്തിട്ടുണ്ട്. സി പി എമ്മിന് സി പി എമ്മിന് അതിലൊരു തർക്കവുമില്ല ആ കാര്യത്തിൽ.
സി പി എമ്മിനെതിരെ ശരി, സി പി എമ്മിന് ഇത്തവണത്തെ
സഹകരണ മേഖല എന്ന് പറയുന്നത് ലോകോത്തരമാണ് കേരളത്തിൽ.
ശരി മാഷെ,
അതിൻ്റെ അകത്ത് അതിൻ്റെ അകത്ത് ഏതെങ്കിലും പുഴുക്കുത്തുണ്ടെങ്കിൽ പുഴുക്കുത്താണ് ലോകം മുഴുവൻ നിയന്ത്രിക്കുന്നതെന്ന് പറയാൻ പല കാര്യമുണ്ടോ?
മാഷെ ഒരാൾക്കാണെങ്കിലും മാഷെ നിക്ഷേപിച്ച തുക കിട്ടാത്തതിന്റെ പേരിൽ ആത്മഹത്യ ചെയ്ത ആളുകൾ, ഇപ്പോഴും പൈസ കിട്ടാതെ നിൽക്കുന്ന ആളുകൾ, മാഷ് പറയുന്ന ഈ സാധാരണക്കാരുടെ ജനജീവിതത്തെ നേരിട്ട് ബാധിക്കുന്ന പ്രശ്നങ്ങളായിരുന്നു അതൊക്കെ.
നിങ്ങളിപ്പോൾ അതാ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് അതുണ്ടാവുന്നു, അതുണ്ട് എന്നുള്ളത് ഞാൻ അംഗീകരിച്ചു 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 അവർക്ക് ആവശ്യമായ അവർക്ക് ആവശ്യം അത് നിങ്ങൾ ആയിരക്കണക്കിന് സഹകരണ സംഘങ്ങൾ എടുക്കുന്ന രണ്ടോ മൂന്നോ സഹകരണ സംഘങ്ങൾ ചൂണ്ടിക്കാണിച്ചിട്ട് ഇതാണ് സഹകരണ സംഘം എന്ന് പറഞ്ഞാൽ ശരിയാവുമോ?
അല്ല അല്ല ഒരെണ്ണം അല്ല എന്നല്ല ഞാൻ പറഞ്ഞത് മാഷെ. ഞാൻ പറഞ്ഞത് ആ ഒരെണ്ണമാണെങ്കിൽ പോലും അല്ലെങ്കിൽ രണ്ടെണ്ണമാണെങ്കിലും അവിടെ നടക്കുന്ന കൊള്ളയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, തട്ടിപ്പുമായി
ഏ പിന്നെന്നാ ആ ആ രണ്ടെണ്ണം രണ്ടെണ്ണത്തിനുണ്ട്. അതൊക്കെ ആ രണ്ടെണ്ണം ഉണ്ടെങ്കിൽ ആ രണ്ടെണ്ണത്തെയും അത് കോൺഗ്രസ് ആണോ സി പി എം ആണോ ബി ജെ പി ആണോ നോക്കേണ്ട കാര്യമില്ല.
ഇല്ല.
ആ തെറ്റായ തെറ്റായ നിലപാട് സ്വീകരിച്ചവർക്ക് കൃത്യമായ ശിക്ഷ നൽകുകയും സഹകരണ പ്രസ്ഥാനത്തെ മുഴുവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ഫലപ്രദമായ ഇടപെടൽ നടത്തുകയും ചെയ്യുക എന്നുള്ളതാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് അതിൻ്റെ മന്ത്രി ഉൾപ്പെടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഏ
അതിലേക്ക് തന്നെയാണ് പോവുക, ഒരു സംശയവും വേണ്ട.
ഈ
അതുകൊണ്ട് സഹകരണ സംഘത്തിൻ്റെ അകത്ത് ഒറ്റപ്പെട്ട രീതിയിൽ കണ്ടിട്ട് നേരത്തെ ആസ്പത്രി പറഞ്ഞ പോലെ ആസ്പത്രിൻ്റെ ഭാഗത്തിലും ഇതുപോലെ തന്നെ ഒറ്റപ്പെട്ട ചില സംഭവങ്ങളുണ്ടാവും. അത് ചൂണ്ടിക്കാണിച്ചിട്ട് പർവ്വതീകരിച്ച് അതാണ് വമ്പിച്ച രീതിയിലുള്ള പ്രശ്നം.
അല്ല ഏത് ആശുപത്രി മാഷെ?
ആ ആ ആ
മാഷെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ്, ജനറൽ ആശുപത്രി, സർക്കാർ ആശുപത്രിയിലെ സംവിധാനങ്ങളെ കുറിച്ചാണ് ഈ പ്രശ്നങ്ങൾ വരുന്നത്.
അതേ സർക്കാർ ആശുപത്രിൻ്റെ സംവിധാനങ്ങളെക്കുറിച്ച് പ്രശ്നമുണ്ട്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ചരിത്രത്തിലില്ലാത്ത രീതിയിൽ സർക്കാർ ആശുപത്രികളെ ജനങ്ങൾ മുഴുവൻ ഇടത്തരക്കാരുൾപ്പെടെ, സാധാരണക്കാർ മാത്രമൊന്നുമല്ല, ഇടത്തരക്കാരുൾപ്പെടെ ആശ്രയിച്ചുകൊണ്ടിരിക്കുന്ന കാലമാണ് ഇത്. അങ്ങനെ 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 വരുമ്പോൾ അങ്ങനെ അങ്ങനെ വരുമ്പോൾ അതേ വരുന്നു, അങ്ങനെയല്ല മാറ്റാനാണ് ഉദ്ദേശിക്കുന്നത്.
അല്ലെ, എല്ലാവരും ആശ്രയിക്കാൻ, എല്ലാവർക്കും ആശ്രയിക്കാൻ പറ്റണം മാഷെ. ആ രീതിയിൽ മാറണം നമ്മുടെ ആശുപത്രികൾ.
അങ്ങനെ വരുമ്പോൾ ചില പ്രശ്നങ്ങളുണ്ടാവും.
മാഷെ, ലക്ഷക്കണക്കിന് വരുന്ന സാധാരണക്കാരെ ആളുകൾ ആശ്രയിക്കുന്നതാണ്, ആശ്രയിക്കേണ്ടതാണ്.
അവിടെ ആശ്രയിക്കുന്നുണ്ട്, അവരിപ്പോൾ ആശ്രയിക്കുന്നുണ്ട്.
അവിടുത്തെ ഈ പ്രശ്നങ്ങൾ.
നിങ്ങളെ വർത്താനം, നിങ്ങളെ വാർത്ത കേട്ടിട്ടും അതുപോലെ തന്നെ പത്രം വായിച്ചിട്ടുള്ള ആളുകൾ ആശ്രയിക്കുന്നത് അവരുടെ ജീവിതമാണ്. അവരാ ജീവിതത്തെ കൃത്യമായിട്ട് ഫലപ്രദമായിട്ട് തന്നെ കൈകാര്യം ചെയ്യുന്നുണ്ട്.